അമ്മേ എന്റെ
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അമ്മ ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ പദം. ഒരു മനുഷ്യൻ ലോകത്തെ നോക്കിക്കാണുന്നത് അവൻ്റെ അമ്മയുടെ കണ്ണിലൂടെയാണ്. അമ്മയല്ലാതെ മറ്റെന്ത് നന്മയാണ് ഈ ലോകത്തുള്ളത്? കർത്താവായ ഈശോമിശിഹ അമ്മ എന്ന് വിളിച്ച അതേ അമ്മയാണ് നമ്മളും അമ്മ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. അതെ, ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധ കന്യകാമറിയം. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അമ്മയുടെ അമലോത്ഭവത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവം ക്രൈസ്തവരെ സംബന്ധിച്ച വലിയൊരു വിശ്വാസ സത്യമാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് സഭ പഠിപ്പിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയതാണ് അമ്മയുടെ അമലോത്ഭവം. നിത്യകന്യകാത്വം, ദൈവമാതൃത്വം, സ്വർഗാരോഹണം എന്നിവയാണ് മറ്റു മൂന്നെണ്ണം. ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയം പാപലേശമെന്നെ മറിയത്തിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉത്ഭവിച്ചു എന്നുള്ളതാണ് അമലോത്ഭവം. ഈശോയുടെ യോഗ്യതകളെ മുൻനിർത്തി പരിശുദ്ധ അമ്മയെ ഉത്ഭവ പാപത്തിൽ നിന്ന് വിമുക്തയാക്കി രൂപാന്തരപ്പെടുത്തിയാണ് ഈശോ ഭൂമിയിലേക്ക് അയച്ചത്. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയാണ് അമലോത്ഭവം എടുത്തു കാണിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ അമ്മമാരും ഏറ്റവും കൂടുതൽ ആകുലപ്പെടുന്നത് അവരുടെ മക്കളുടെ വിശുദ്ധിയെ കുറിച്ചിട്ടാണ്. മകനായാലും മകളായാലും എല്ലാ മക്കളും വിശുദ്ധിയിലൂടെ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ഓരോ മാതാപിതാക്കളും. എന്നാൽ ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ മക്കളെ കാത്തിരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും വലിയ അത്താണിയാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മയുടെ മാധ്യസ്ഥം ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും നമുക്ക് കൂട്ടായിരിക്കണം. വിശുദ്ധ അംബ്രോസിന്റെ വാക്കുകൾ ഈ അവസരത്തിൽ നമുക്ക് അനുസ്മരിക്കാം. സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ് പരിശുദ്ധ മാതാവ്. ആ ഗോവണിയിലൂടെ ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് എത്തിച്ചേരാനാണ്. ഈ വിശ്വാസത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ സ്വർഗം ലക്ഷ്യം വെച്ച് നമുക്ക് വിശുദ്ധിയോടെ ജീവിക്കാം. പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോ നിമിഷങ്ങളിലും ജീവിതത്തിൽ വലിയ അനുഗ്രഹവും മധ്യസ്ഥവുമായിരിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ആശംസകൾ നേരുന്നു.
അമ്മേ എന്റെ അമ്മേ എന്റെ ഈശോയു.